മഹാഗംഗാ വാലിയൊക്കെ ഒന്ന് കറങ്ങി കണ്ടു കഴിഞ്ഞപ്പോഴേക്കും നല്ല വിശപ്പായി. ഇങ്ങനത്തെ സ്ഥലത്തെ റെസ്റ്റോറൻറ്റ്സിലൊക്കെ ഭയങ്കര കത്തിയായിരിക്കും. നമുക്ക് പുറത്തെവിടെയെങ്കിലും പോയി കഴിച്ചാൽ മതിയില്ലേ വസു ആവുന്നത് ഏട്ടൻ എന്നോട് പറഞ്ഞതാണ്. ഞാൻ കേട്ടില്ല. ഞങ്ങൾ മാത്രമാണെങ്കിൽ പിന്നെയും കുഴപ്പമില്ല, എത്ര ദൂരം വേണമെങ്കിലും റെസ്റ്റോറന്റ് തപ്പി പോവാന്ന് വെക്കാം. പാത്തിട്ടുള്ളതല്ലേ, അവൾക്ക് നേരത്തിനും കാലത്തിനും എന്തെങ്കിലുമൊക്കെ കൊടുക്കണ്ടേ. പിന്നെ ഇങ്ങോട്ട് വരുന്ന വഴിയിലാണെങ്കിൽ ഒരു റെസ്റ്റോറന്റും കണ്ടില്ല. റെസ്റ്റോറന്റ് ഒന്നും ഇവിടെയുള്ള കടകളിൽ വിളിക്കാൻ പറ്റില്ല കേട്ടാ. ഒരു കുഞ്ഞു ഫുഡ് ഔട്ട്ലെറ്റ് അതൊന്നും കണ്ടില്ല. പിന്നെ എങ്ങനെയാ പോണ വഴിക്ക് ഉണ്ടാവുക? എന്നുവെച്ചാൽ നീ എന്തേലും ചെയ്യാം അങ്ങനെയൊക്കെ പറഞ്ഞ് മുഖവും വെറുപ്പിച്ചിട്ടാണ് കേട്ടോ അവിടെ ഇരുന്നത്. കുടിക്കാനായിട്ട് പാത്തുട്ടിക്ക് ഞാനൊരു ഹോട്ട് ഓറഞ്ചും എനിക്കായിട്ട് ഒരു കട്ടൻ ചായയും പറഞ്ഞു കേട്ടോ. ഏട്ടൻ എന്തേലും വേണോന്ന് ഞാൻ പതിനായിരം വട്ടം ചോദിച്ചതാണ്. അപ്പോഴൊന്നും മിണ്ടിയില്ല കേട്ടോ. ഈ രണ്ട് സാധനങ്ങളും വന്നപ്പോഴുണ്ടല്ലോ ആളെന്റെ നൈസായിട്ട് ആ കട്ടൻ ചായ എടുത്തിട്ട് നിനക്ക് ആ ഷുഗർ ഒന്നും ഇടാൻ അറിഞ്ഞൂടെ വസു എന്ന് പറഞ്ഞിട്ട് ഷുഗർ ഇട്ട് കുടിക്കലങ്ങോട്ട് തുടങ്ങി. ഹോട്ട് ഓറഞ്ചിൽ മധുരത്തിനായിട്ട് തേനാണ് തന്നത്. അതങ്ങോട്ട് ഒഴിച്ച് കലക്കി കുടി തുടങ്ങിയിട്ടുണ്ടെങ്കിൽ പാത്തുട്ടി എനിക്കത് തരുമോ? അവസാനം ഞാൻ അവിടെ കൊണ്ടുവച്ചിരുന്ന വെള്ളമാണ് കേട്ടോ കുടിച്ചത്. അപ്പോഴേക്കും ഓർഡർ ചെയ്ത അടുത്ത ഐറ്റം വന്നു, ഫ്രഞ്ച് ഫ്രൈസ്. ഇത് ഞങ്ങൾ മൂന്നുപേരും കൂടി ഷെയർ ഇട്ട് സാപ്പിട്ടു. ഫ്രൈസ് കഴിയാനായിട്ട് കാത്തു നിന്നില്ല. അപ്പോഴേക്കും ഞങ്ങളുടെ മെയിൻ കോഴ്സായ ഫ്രൈഡ് നൂഡിൽസ് വന്നു. വിത്ത് എഗ് എന്ന് പറഞ്ഞിരുന്നത് നമ്മുടെ നാട്ടിലൊക്കെ എങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്ക്രാമ്പിൾ എഗ്സ് നൂഡിൽസിന്റെ ഇടയിലൊക്കെ എടുക്കും. ഇവിടെ അത് മാത്രമല്ല, നൂഡിൽസിന്റെ മുകളിലായിട്ടുണ്ടല്ലോ ബുൾസൈ അങ്ങോട്ടും ഇങ്ങോട്ടും ഫ്രൈ ചെയ്തതും ഉണ്ടാവും കേട്ടോ. എഗ് ഫ്രൈഡ് റൈസ് പറഞ്ഞാൽ ഇങ്ങനെ തന്നെയാണ് കേട്ടോ കിട്ടുക. പാത്തുട്ടി ഏട്ടനാണെങ്കിൽ ബുൾസൈ കഴിക്കാത്തതുകൊണ്ട് തന്നെ ബോണസ് ആയിട്ടുള്ള എഗ്ഗ് ഞാനാണ് കേട്ടോ എപ്പോഴും കഴിക്കാറ്. അതാണ് ഞാനിവിടെ എടുത്തു പറയാനുള്ള കാരണം. ഇവരോട് ഉണ്ടാക്കുന്നതിന് മുമ്പ് തന്നെ പറഞ്ഞു ബേബിക്ക് കൊടുക്കാനുള്ളതാണ്, സ്പൈസ് തീരെ ഇടണ്ടെന്നൊക്കെ. എന്നാലും ഒന്നും കൂടി കൺഫേം ചെയ്യാനായിട്ട് നൂഡിൽസ് വന്ന പാടെ തന്നെ ഞാനാണ് ടേസ്റ്റ് ചെയ്ത് നോക്കിയത്. അടിപൊളിയായിരുന്നു. ആ ഒരു ആ ടേസ്റ്റിങ്ങിനായിട്ട് കഴിച്ചത് എനിക്ക് ഓർമ്മയില്ല കേട്ടോ. പിന്നെ അങ്ങോട്ട് എൻ്റെ ഫോക്കൊക്കെ തട്ടി പറിച്ച് വാങ്ങിയിട്ട് പാത്തുട്ടി അങ്ങോട്ട് കഴിക്കൽ തുടങ്ങി. ഇതിന്റെ കൂടെ തന്നെ രണ്ട് chicken satay with sauce, prawn crackers, salad എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. ഒന്നും വേണ്ടാന്ന് പറഞ്ഞിരിക്കുന്ന ആളാണ് ചിക്കൻ സാത്തെ ഫിനിഷ് ചെയ്തത്. നൂഡിൽസ് അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു കേട്ടോ. പാത്തുട്ടി കഴിച്ച് കഴിഞ്ഞിട്ടായാലും ഞങ്ങൾക്ക് രണ്ടാൾക്കും വയറ് നിറയാനുള്ളത് ഉണ്ടായിരുന്നു ബാക്കി. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ആദ്യമായിട്ടാണ് പാത്തുട്ടി നൂഡിൽസ് കഴിക്കുന്നത്. നാട്ടിൽ ഞാൻ ഈ സംഭവം കൊടുക്കാറേ ഇല്ല കേട്ടോ. ഒരു വട്ടം സ്കൂളിൽ കൊടുത്തയക്കാനായിട്ട് ഒരു വെറൈറ്റിക്ക് വേണ്ടിയിട്ട് ഞാൻ ആട്ടോണ്ട് നൂഡിൽസ് ഉണ്ടാക്കിയിരുന്നു. അതാണ് കേട്ടോ അവള് കഴിച്ചിട്ടുള്ളത്. ഞാൻ ദേ ഇവിടെ വെച്ചിട്ട് ഇപ്പൊ പഠിപ്പിച്ചു കൊടുത്തതാണ് കേട്ടോ ഫോക്ക് കൊണ്ട് എങ്ങനെയാ നൂഡിൽസ് കഴിക്കണേന്ന്. പിള്ളേര് പിന്നെ പെട്ടെന്ന് അങ്ങോട്ട് ക്യാച്ച് ചെയ്യൂല. ആൾക്കെന്തായാലും ഭയങ്കര ഇഷ്ടമായി നൂഡിൽസ്. പിന്നെ ഇവിടുത്തെ ഒരു പ്രത്യേക ടേസ്റ്റും ഉണ്ടായിരുന്നു കേട്ടോ. ഞാനിങ്ങനെ എന്നൊക്കെ ഏട്ടനോട് തല്ലുകൂടിയിട്ട് ഫുഡ് ഓർഡർ ചെയ്യണോ അതൊക്കെ വൻ ദുരന്തമായിട്ട് മാറാറാണ് പതിവ്. ഇന്ന് എന്ത് പറ്റിയാണാവോ വൻ സക്സസ് ആയി. ബില്ല് വന്നപ്പോ ഈ കഴിച്ചത് നോക്കിയിട്ടുണ്ടല്ലോ രണ്ട് ലക്ഷത്തി അറുപത്തി ഒന്നായിരത്തി തൊള്ളായിരത്തി അറുപത് രൂപയായി. അതായത് നമ്മുടെ നാട്ടിലെ ആയിരത്തി മുന്നൂറ്റി നാപ്പത്തെട്ട് രൂപ. കാര്യം എക്സ്പെൻസീവ് ആണ്, എന്നാലും ഈ ഒരു ആംബിയൻസിൽ ഇത്രയും ടേസ്റ്റി ആയിട്ടുള്ള ഫുഡ് എന്നൊക്കെ പറയുമ്പോ ഇനിയിപ്പൊ അങ്ങനെ ഓരോന്ന് പറഞ്ഞ് ആശ്വസിക്കാന്നല്ലാണ്ട് വേറെ എന്താ വഴി.